ഭിന്നശേഷി മേഖലയിൽ പത്തനാപുരം ഗാന്ധിഭവൻ നടത്തുന്ന പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. ഗാന്ധിഭവൻ കായംകുളത്ത് സംഘടിപ്പിച്ച ആലപ്പുഴ ജില്ലാ ഭിന്നശേഷി കലോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഭിന്നശേഷി മേഖലയിൽ ഗാന്ധിഭവൻ നടത്തുന്ന പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. ഗാന്ധിഭവൻ കായംകുളത്ത് സംഘടിപ്പിച്ച ആലപ്പുഴ ജില്ലാ ഭിന്നശേഷി കലോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പരിചരണവും സംരക്ഷണവും ഉറപ്പാക്കിക്കൊണ്ട് ഈ സമൂഹത്തിന്റെ ഓരങ്ങളിലേക്ക് മാറ്റി നിർത്തപ്പെടുന്ന മനുഷ്യരെ മുഖ്യധാരയിലേക്കും നേതൃനിരയിലേക്കും കൊണ്ടുവരുന്നതിന് വേണ്ടി നടത്തുന്ന നിരവധിയായ പരിശ്രമങ്ങൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണുന്നു എന്നുള്ളത് ആശ്വാസകരമാണ്. ഭിന്നശേഷി മക്കൾക്ക് വേണ്ടി ധാരാളം പരിപാടികൾ ഇന്ന് വ്യത്യസ്തങ്ങളായിട്ടുള്ള സംഘടനകൾ നമ്മുടെ സമൂഹത്തിൽ നടത്തുന്നുണ്ട്. അത്തരമൊരു മാതൃകാപരമായ പരിപാടിയാണ് ഇവിടെ ഭിന്നശേഷി കലോത്സവം എന്ന ആശയം പ്രയോഗത്തിൽ കൊണ്ടുവന്നുകൊണ്ട് ഗാന്ധിഭവൻ ഏറ്റെടുത്തിട്ടുള്ളത്.
ഗാന്ധിഭവൻ സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജൻ അധ്യക്ഷത വഹിച്ചു. ചലച്ചിത്ര താരം രശ്മി അനിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ, പാലമുറ്റത്ത് വിജയകുമാർ, എ അബ്ദുൾ ജലീൽ, ഗാന്ധിഭവൻ ചെയർപേഴ്സൺ ഷാഹിദ കമാൽ, ഓർഗനൈസിംഗ് സെക്രട്ടറി മുഹമ്മദ് ഷമീർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.